KSEBയുടെ വീടുകളിൽ സൗരോർജ്ജ പദ്ധതിക്ക് തുടക്കമായി. സൗര ഒന്നാം ഘട്ട പദ്ധതിയുടെ മോഡൽ 3-ന്റെ 8 കിലോവാട്ട് ശേഷിയുള്ള സൗര പദ്ധതിക്കാണ് തുടക്കമിട്ടത്. ജില്ലയിൽ ആദ്യമായാണ് KSEBയുടെ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള സൗരോർജ്ജ പദ്ധതിക്ക് തുടക്കമിട്ടത്. ജില്ലാതല ഉദ്ഘാടനമായി മെട്ടം MLA TC Shahina ഇബ്രാഹിമിന്റെ വീടിന് മേൽക്കൂരയിലാണ് സ്ഥാപിച്ചത്. ജില്ലാ Electrical Circle Deputy Chief Engineer P Surendran commission ചെയ്തു.
ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻ്റ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻ്റ് ആയാലും സോളാർ പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ വീടുകളുടെയും മേൽക്കൂരയിൽ സോളാർ പാനൽ വെച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ കാസർഗോഡ് ജില്ലയുടെ ആദ്യത്തെ പാനലാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മളെ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഈ വീടിൻ്റെ ഉടമ Shahina TC അവർകൾ ഇതിനു വേണ്ടി ഒരു വലിയൊരു താല്പര്യം കാണിക്കുകയും അവർ 4,25,000 രൂപ അടയ്ക്കുകയും 8 kWയുടെ സോളാർ പാനലാണ് വെച്ചിട്ടുള്ളത്.
ഷാഹിന TC.
അവരുടെ ഇപ്പോഴത്തെ ഓരോ ദിവസത്തെ ഉപയോഗം 20 യൂണിറ്റാണ്. ഈ ഒരു പാനലിന് കൂടെ ഏകദേശം 32-40 യൂണിറ്റോളം വൈദ്യുതി ഉൽപ്പാദിക്കാനായിട്ട് സാധിക്കും. ഇവരുടെ ഉപയോഗം കഴിഞ്ഞ് മെച്ചം വരുന്ന യൂണിറ്റ് നമുക്ക് വൈദ്യുതിയുടെ KSEBയുടെ ലൈനിലേക്ക് കടത്തിവിടുകയും അതിൻ്റെ തുക ഇവർക്ക് എല്ലാ വർഷവും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും.
Electrical Division Executive Engineer P Sitharaman അധ്യക്ഷനായി. സൗര engineer OV Ramesh, SS Arun, sub engineer V Janardhanan, AG Abdul Jabbar, Tata solar project contractor Jose George എന്നിവർ സംസാരിച്ചു. Assistant executive engineer BN Savitha സ്വാഗതം പറഞ്ഞു. 8 കിലോവാട്ട് ശേഷിയുള്ള പ്ലാന്റിൽ നിന്നും ദിവസേന 32 യൂണിറ്റ് ഉൽപാദനം നടക്കും. മേൽ ഉപഭോക്താവിന്റെ ശരാശരി ഉപയോഗം നിലവിൽ 15 യൂണിറ്റാണ്. പദ്ധതി സ്ഥാപിക്കുക വഴി ഉപയോഗം കഴിഞ്ഞ് 17 യൂണിറ്റ് ദിവസേന KSEBക്ക് തിരിച്ചു നൽകുകയും നിലവിലെ നിരക്കനുസരിച്ച് ഉപഭോക്താവിന് ഇതിന്റെ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുകയും ചെയ്യും.